Boche Gold and Diamonds. Buy now, pay later.
Palakkad നഗരസഭയിലേക്ക് മത്സരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ സ്വാധീനിക്കാൻ ബി.ജെ.പി. ശ്രമിച്ചെന്ന് പരാതി. 50-ാം വാർഡിലെ സ്ഥാനാർത്ഥി കെ രമേശിന്റെ സ്ഥാനാർത്ഥിത്വം പിൻവലിപ്പിക്കാൻ ബി.ജെ.പി. ശ്രമിച്ചെന്നും സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചാൽ പണം നൽകാമെന്ന് വാഗ്ദാനം ചെയ്തുവെന്നുമാണ് പരാതി.
ഭാര്യ വിളിച്ചിട്ട് ഇങ്ങനെ ഇവിടുത്തെ വാർഡ് കൗൺസിലറായ ജയലക്ഷ്മി ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ എനിക്ക് എന്തോ സംശയം തോന്നിയിട്ട് ഞാൻ അവരെ വിളിച്ചു അറിയാനായിട്ട്. ഫോണിൽ കിട്ടിയില്ല. പിന്നെ ഒരു തിരിച്ചു എന്നെ വിളിച്ചു. എന്നിട്ട് ഞാൻ ചോദിച്ചു, എന്തിനാണ് വീട്ടിലേക്ക് വന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇലക്ഷൻ്റെ കാര്യം പറയാനാണെന്ന് പറഞ്ഞു. പിന്നെ ഫോണ് കോൾ വെയിറ്റിംഗ് ആയി. കോൾ വെയിറ്റിംഗ് ആയപ്പോൾ ഞാനത് കോൺഫറൻസ് ഹാളോ അല്ലെങ്കിൽ റെക്കോർഡിംഗ് ആണോന്ന് അറിയാനായിട്ട് എന്തിനാണ് കോള് വെയിറ്റിംഗിലിട്ടെന്ന് ചോദിച്ചു. ചോദിച്ചുകൊണ്ട് അവർ ഫോൺ കട്ട് ചെയ്തു. ഇപ്പോൾ ഈ കാര്യം നമ്മുടെ അനിലേട്ടനെ വിളിച്ചു പറഞ്ഞു.
അവരെന്താ പറഞ്ഞത്?
അവർ പറഞ്ഞ മുഴുവൻ എൻ്റെ ഭാര്യ അടുത്ത് വീട്ടിൽ വന്നിട്ടാണ് പറഞ്ഞിട്ട് പോയിരിക്കുന്നത്. ഞാൻ പുറത്തായിരുന്നു. എനിക്ക് ഫോണിൽ കൂടി മാത്രമേ അവർ ബന്ധപ്പെട്ടുള്ളൂ. പിന്നെ സംസാരിക്കാൻ പറ്റില്ലെന്ന് തന്നെയാണ് അവർ പറഞ്ഞത്. ഇപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് കട്ടാക്കിയത്. പിന്നെ വീട്ടിൽ വന്നപ്പോഴാണ്, വീട്ടിൽ വന്നിട്ട് ഭാര്യയുടെ അടുത്ത് ചോദിച്ചപ്പോഴാണ് കാര്യം പറഞ്ഞത്.
ഭാര്യയുടെ എന്താ പറഞ്ഞത്?
മൂന്നാളാദ്യം വന്നിട്ടുണ്ടായിരുന്നു, നമ്പർ മേടിച്ചിട്ട് പോയി. അത് കഴിഞ്ഞിട്ട് വാർഡ് മെമ്പർ വന്നിട്ടുണ്ടായിരുന്നു. അവർ വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ 50-ാം വാർഡിൽ നിങ്ങളുടെ ഭർത്താവും പിന്നെ BJP സ്ഥാനാർത്ഥി മാത്രം മത്സരിക്കുന്നുള്ളൂ, ഭർത്താവ് പിന്മാറാൻ പറയണം, പിന്മാറിയാൽ വേറെ മത്സരാർത്ഥിയൊന്നുമില്ല, അപ്പം ഞങ്ങൾ BJPക്ക് ജയിക്കാനുള്ള സാധ്യത കൂടുതലാണ് പറഞ്ഞിട്ട് പോയി. അപ്പോൾ കൂടെയുള്ള ഒരാളുണ്ടായിരുന്നു, ഗണേശൻ പറഞ്ഞ അത്ര പേര് പറഞ്ഞത്. പുള്ളിക്കാരനാണ് പറഞ്ഞത്, നിങ്ങളുടെ വീട്ടിൻ്റെ അവസ്ഥയൊക്കെ നിങ്ങൾക്കറിയാം, എന്താ സഹായം വെച്ച് ചെയ്യാം, പിന്മാറാൻ പറയൂ, രാവിലെ ഞാൻ വിളിക്കാം, ഭർത്താവ് വന്നിട്ട് നിങ്ങൾ പറഞ്ഞ അനുസരിക്കുമല്ലോ, പറഞ്ഞ അനുസരിച്ചിട്ട് എന്താ സഹായം വെച്ചാൽ അത് ചെയ്തുതരാമെന്ന് പറഞ്ഞവർ.
പൈസ ഇനിയും തരാമെന്ന് പറഞ്ഞു.
നിലവിലെ സ്ഥാനാർത്ഥിയും കൗൺസിലറും തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ച് സ്ഥാനാർത്ഥിയെ സ്വാധീനിക്കാൻ ശ്രമിച്ചെന്ന് വി.കെ. ശ്രീകണ്ഠൻ എംപി പറഞ്ഞു. വി.കെ. ശ്രീകണ്ഠൻ രമേശിന്റെ വീട്ടിലെത്തി സംസാരിച്ചു. പരാതിയിൽ പാലക്കാട് നോർത്ത് പോലീസ് രമേശിന്റെയും കുടുംബത്തിന്റെയും മൊഴി രേഖപ്പെടുത്തി. അതേസമയം ആരോപണങ്ങളെ നിഷേധിച്ച് ബിജെപി രംഗത്തെത്തി. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന രമേശിനെ ആശംസ അറിയിക്കാനാണ് വിളിച്ചത്. രമേശിനെയോ ബന്ധുക്കളെയോ സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടില്ലെന്ന് വാർഡ് കൗൺസിലറായ ബിജെപി നേതാവ് ജയലക്ഷ്മി പറഞ്ഞു. വോട്ട് ചോദിക്കാനാണ് രമേശിന്റെ വീട്ടിലെത്തിയത്. രമേശ് സ്ഥാനാർത്ഥിയാണെന്നറിഞ്ഞത് അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ ഇന്നലെ പറഞ്ഞപ്പോഴാണ്. ഫോണിൽ വിളിച്ച് രമേശിന് ആശംസ അറിയിച്ചു. മറ്റ് ബിജെപി നേതാക്കൾ രമേശിന്റെ വീട്ടിലെത്തിയെന്നതിനെക്കുറിച്ച് അറിയില്ലെന്നും ജയലക്ഷ്മി പറഞ്ഞു. എന്നാൽ ഇന്നലെ രാത്രി ജയലക്ഷ്മിയും ബിജെപി സ്ഥാനാർത്ഥി സുനിലുമെത്തി സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാൻ ആവശ്യപ്പെട്ടുവെന്നാണ് രമേശിന്റെ പരാതി.
രാത്രി 9:30-ക്കും 10 മണിക്കും എൻ്റെ വീട്ടിൽ വരേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ അല്ലെങ്കിൽ പിന്നെ അവർ ആശംസിക്കാൻ വേണ്ടിയാണ് അങ്ങനെയാണ് അത്ര പറയുന്നത്. ആശംസിക്കുക ഇപ്പോൾ രാത്രി വരേണ്ട കാര്യമില്ല, രാവിലെ വരാം, ഉച്ചയ്ക്ക് വരാം, സന്ധ്യാസമയത്തൊക്കെ വരാമല്ലോ. രാത്രി 9 മണിക്ക് എൻ്റെ ഭാര്യയും കുട്ടികളും ഉള്ള സമയത്ത് വരാൻ പാടില്ല. ഞാൻ പുറത്തായിരുന്നു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.